ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കുമെതിരെ ഉയർന്ന ആരോപണത്തിൽ സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലിംകുമാറിന്റെ പ്രതികരണം പുറത്തുവന്നു. മുൻ ലോക്കൽ സെക്രട്ടറി എന്നൊരാൾ ആരോപണം ഉന്നയിച്ചതായി തന്റെ ശ്രദ്ധയിൽപ്പെട്ടതായും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലോക്കൽ കമ്മിറ്റി ഉള്ളതായി തനിക്കറിയില്ലെന്നും കെ സലീംകുമാർ വ്യക്തമാക്കി. റവന്യൂ വകുപ്പ് മന്ത്രിക്കെതിരെയും തനിക്കെതിരെയും ഉയർന്ന ആരോപണത്തിൽ ശ്രദ്ധേയമായ വെളിപ്പെടുത്തലുകളാണ് സി പി ഐ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി നടത്തിയത്. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഏറെ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയാണ് ചൊക്രമുടി മലനിരകൾ. സമീപകാലങ്ങളിൽ ജില്ലയിലുണ്ടായിട്ടുള്ള കയ്യേറ്റങ്ങളിൽ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ളതും വിവാദമായതും ചൊക്രമുടി കയ്യേറ്റമാണ്. സി പി ഐക്കെതിരെയും റവന്യൂ വകുപ്പിനെതിരെ തന്നെയും പ്രതിപക്ഷ പാർട്ടികളടക്കം ശക്തമായിട്ടുള്ള ആരോപണമാണ് വിഷയത്തിൽ ഉന്നയിച്ചത്. ഇതിനിടയിലാണ് ഏറ്റവും ഒടുവിലായി സി പി ഐ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ജില്ലാ സെക്രട്ടറിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കെതിരെയും ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണത്തിൽ മറുപടി പറയുകയാണ് സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ആ വാക്കുകളിലേക്ക്.
C P I local committee secretary എന്ന പേരിൽ ഒരാൾ ആക്ഷേപം ഉന്നയിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധ വന്നിട്ടുണ്ട്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ലോക്കൽ കമ്മിറ്റി ഉള്ളതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല. ഇങ്ങനെ ഒരാൾ പാർട്ടി മെമ്പർഷിപ്പിലുണ്ടോ എന്ന കാര്യം ഞാൻ പരിശോധിച്ചിട്ട് പറയാം. പിന്നെ അദ്ദേഹം ഉന്നയിച്ചു എന്ന് പറയുന്ന ആരോപണം ആദ്യം തന്നെ നിഷേധിക്കുകയാണ്. കാരണം ഞാൻ ആർക്കോ വേണ്ടിയിട്ടും ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ യാതൊരു ശുപാർശയുമായി മന്ത്രിമാരുടെ ഓഫീസിൽ പോകുന്ന ഒരാളല്ല ഞാൻ. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുള്ളതുമല്ല. ജില്ലയിൽ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞ ഒരാളാണ് ഞാൻ. ചൊക്രമുടി ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചൊക്രമുടിയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണം ഉണ്ടായപ്പോൾ തന്നെ അതിന്മേൽ അന്വേഷണം നടത്തണമെന്നും അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കണമെന്നും അത്തരം കയ്യേറ്റങ്ങളോ വ്യാജപട്ടയം ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ആ ആളുടെ പേര് കേസ് എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ആ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബന്ധമില്ല എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയായിട്ടുള്ള മന്ത്രിയുടെ ആഫീസിനും യാതൊരു ബന്ധവുമില്ല. അങ്ങനെ മന്ത്രിയായിട്ട് ബന്ധപ്പെടുകയോ പറയുകയോ സംസാരിക്കുകയോ ചെയ്തതായി ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ചൊക്രമുടിയെ മാത്രമല്ല, ജില്ലയിലെ എല്ലാ കയ്യേറ്റങ്ങളും അന്വേഷിക്കുക മാത്രമല്ല, കയ്യേറ്റം ഒഴിപ്പിക്കണം, കയ്യേറിയവരുടെ പേരിൽ നടപടി ഉണ്ടാകണം, കേസുണ്ടാകണം, അത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ആ നടപടി തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടുണ്ടാകണം. ഈ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ചൊക്രമുടിയിലെ പ്രത്യേക ദൗത്യ സംഘത്തെ വെച്ചുകൊണ്ട് തന്നെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിന്റെ നടപടി മുമ്പോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചിട്ടുണ്ട്.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാറിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ചൊക്രമുടി കയ്യേറ്റ വിഷയം വൻ വിവാദമായി തന്നെ രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങളിലും പൊതുസമൂഹത്തിലും നിറഞ്ഞു നിൽക്കുമെന്ന് തന്നെയാണ് നിലവിലെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.